എടി സുമേ, ഇവിടെയൊക്കെ ഷോപ്പിങ്ങിന് എന്തോരം സാധനങ്ങളാ ഉള്ളത്. ശരിയടി, അതും എന്ത് ഭംഗിയുള്ള സാധനങ്ങളാ ഉള്ളത്. അല്ല, പാത്തുമ്മ, സൈന്യ, ഉസ്മാനൊക്കെ എവിടെ? അവരൊക്കെ ദേ ആ സൈഡിലുണ്ട്. അവിടെ നിന്നും അവരെന്ത് ചെയ്യുകയാ? അത് പാത്തുമ്മാക്ക് എന്തൊക്കെയോ പർച്ചേസ് ചെയ്യാനുണ്ട്, അതും നോക്കി നിൽക്കുകയാ അവരവിടെ. മമ്മി മമ്മി നോക്ക് മമ്മി, ഇവിടൊക്കെ എന്തോരം ഡ്രസ്സുകളാ ഉള്ളത്. അതും നല്ല ഭംഗിയുള്ള ഡ്രസ്സ്. പ്ലീസ് മമ്മി, എനിക്കും ഒരു കൂട്ടം ഡ്രസ്സ് വാങ്ങിച്ചു തരുമോ? എന്തോന്ന് ഡ്രസ്സ് വാങ്ങിക്കാനോ? മിണ്ടാതിരി പെണ്ണെ, ഇവിടൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. പ്ലീസ് മമ്മി, ഒരു കൂട്ടം ഡ്രസ്സ് മാത്രം മതി. നിന്നോടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. ഇപ്പൊ അടുത്തല്ലേ ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തത്, നിനക്കിത് തന്നെയാണോ പണി? എനിക്ക് വേണം, എനിക്ക് ഡ്രസ്സ് വേണം. എന്റെ കൂട്ടുകാരെല്ലാം ടൂർ വന്നാൽ ഡ്രസ്സും ബാഗും തൊപ്പിയും ഒക്കെ വാങ്ങാറുണ്ട്, എനിക്കും വേണം. നീ പിങ്കി മോളെ മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്കാനാ പറഞ്ഞത് നിന്നോട്. അവളുടെ ഒരു കരച്ചിലി. പ്ലീസ് മമ്മി, ഒരു കൂട്ടം ഡ്രസ്സ് മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അമ്മ, അവൾക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നുണ്ടെങ്കിലേ എനിക്കും ഒരു കൂട്ടം ഡ്രസ്സ് വേണം. അയ്യോ, കൊച്ചമ്പ്രാട്ടിക്ക് ഡ്രസ്സ് മാത്രം മതിയോ? ഡ്രസ്സ് മാത്രം ആക്കണ്ടടി, ചെരുപ്പും ബാഗും ഒക്കെ വാങ്ങിച്ചു തരാം. മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. ഇവിടെ നിങ്ങളെ കൊണ്ടുവന്നത് പർച്ചേസ് ചെയ്യാനല്ല, ഇതൊക്കെ കാണിച്ചു തരാനാ. അയ്യോ പാവം, രണ്ടുപേര് ശശിയായി. മമ്മി പോകാതെ മമ്മി, എനിക്കിത് വാങ്ങിച്ചു താ മമ്മി. ദേ ആ സൈഡിൽ നല്ല ഉടുപ്പുകളുണ്ട്, എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു താ മമ്മി. എടി സുമേ, ഇതിറ്റിങ്ങളെയും കൂട്ടി വന്നത് നമ്മുടെ തെറ്റി. വെക്കേഷൻ അല്ലേ, എവിടെയും കൊണ്ടുപോയില്ലല്ലോ എന്ന പരാതി വേണ്ടാന്ന് വെച്ചിട്ടാ ഇവരെയും കൂട്ടി നമ്മൾ ഇങ്ങ് മൂന്നാറിലേക്ക് വന്നത്. അപ്പ അവർക്ക് ഇവിടെയുള്ള സ്ഥലങ്ങളൊന്നും കണ്ടാ പോരാ, സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതേ കമലെ, നല്ല പേട കൊള്ളാഞ്ഞിട്ടാ കുട്ടികൾക്ക്. ഡി പിങ്കി മോളെ, മര്യാദയ്ക്ക് നിന്നോട് ഇങ്ങോട്ടേക്ക് വരാനാ പറഞ്ഞത്. ഇവിടെയുള്ള സ്ഥലങ്ങളൊന്നും നമ്മൾ മുഴുവൻ കണ്ടു കഴിഞ്ഞില്ലല്ലോ, നമുക്കതൊക്കെ കാണാം. വേണ്ട, എനിക്കൊന്നും കാണണ്ട, ഞാൻ എവിടെയും വരില്ല. എനിക്കിതൊക്കെ വേണം. എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ആഹാ, അത്രക്ക് വാശിയാണോ? എങ്കിൽ നീ ഇവിടെ തന്നെ നിക്കത്തേ ഉണ്ടാകൂ, ഞങ്ങൾ പോവുകയാണ്. മമ്മി എന്തോന്ന് കമ്മീന്ന്? ദേ നോക്ക്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ നിന്ന് നല്ല പിടകൊള്ളും കേട്ടോ. പിന്നെ നിന്റെ ഈ കരച്ചിലേ വെറുതെ ആവത്തില്ല, നല്ല അടി കൊണ്ടിട്ടുള്ള കരച്ചിലായിരിക്കും. കരച്ചിൽ നിർത്തടി, കരച്ചിൽ നിർത്താൻ നിന്നോടാ പറഞ്ഞത്, കരച്ചിൽ നിർത്താൻ. എടി പിങ്കി മോളെ, വെറുതെ നിന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒന്നും വാങ്ങിച്ചു തരാൻ പോകുന്നില്ല. നീ പോടി കൊന്ത്രം പലിച്ചി. നീ എന്തിനാടി എന്നോട് ചൂടാവണത്? എന്ത് കേട്ടാലും നീ എന്തിനാടി ഇങ്ങനെ ഇളിക്കാൻ നിൽക്കണത്? ഞാൻ സാധനം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യും, നിന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നീ വെറുതെ എന്നോട് ചൂടാവാൻ നിൽക്കണ്ട. മമ്മി, മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുകയാ, എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നുണ്ടോ ഇല്ലയോ? ആഹാ, മര്യാദയ്ക്കാ ഞാൻ നിന്നോട് പറഞ്ഞത്. നിനക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നില്ല, തരുന്നില്ല, തരുന്നില്ല. വേണമെങ്കിൽ വല്ല ക്ലിപ്പോ വളയോ മാലയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചോ, അല്ലാതെ ഡ്രസ്സ് ഇപ്പൊ ഞാൻ വാങ്ങിക്കുന്നേ ഇല്ല. ഓഹോ, അപ്പൊ ഉറപ്പിച്ചതാ അല്ലേ? അതെ, ഉറപ്പിച്ചതാ. ശരി, എങ്കിൽ വളയോ മാലയാറ്റം വാങ്ങിക്കാം. ഷോ, കരഞ്ഞാൽ ഒരു കൂട്ടം ഡ്രസ്സ് കിട്ടുമെന്ന് വിചാരിച്ചു, അത് വെറുതെ ആയി.
ആ, അങ്ങനെ മര്യാദയ്ക്ക് വാ. ദാ ഇവിടൊക്കെ ഡിസ്പ്ലേക്ക് ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ കാണാൻ വന്നതാണ്, അല്ലാതെ ഒന്നും പർച്ചേസ് ചെയ്യാൻ വന്നതല്ല. ഇതൊക്കെ നിങ്ങളോട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞതല്ലേ. അതുകൊണ്ട് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒക്കെ കണ്ട് ആസ്വദിച്ചോ, ഒന്നും വാങ്ങിച്ചു തരത്തില്ല. കമല പറഞ്ഞത് മനസ്സിലായല്ലോ? ഇത് ടൂറിസ്റ്റ് സ്ഥലമാണ്, ഇവിടെ സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇതൊന്നും വാങ്ങിക്കാനേ നിങ്ങൾ ആഗ്രഹിക്കണ്ട, ഒക്കെ കണ്ട് ആസ്വദിച്ചോളൂ. ശരിയമ്മ. ശരി, എങ്കിൽ വാ, നമുക്ക് ദേ ആ സൈഡിൽ പോകാം. അവിടെ എന്തൊക്കെയോ കാണാനുണ്ട്. എടി കമലെ, നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? അയ്യോ എന്റെ പൊന്നോ, ഞാൻ ഇവിടെ നിന്നും ഒന്നും വാങ്ങിക്കുന്നില്ല. ദേ ആ സൈഡിൽ ഞാനൊരു ചട്ടി കണ്ടു, നല്ല ഭംഗിയുള്ള ചട്ടി. എനിക്ക് ആ ചട്ടി വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ റേറ്റ് ചോദിച്ചപ്പോഴോ അതിനെത്രയാ 300 രൂപ എങ്ങാൻ അവർ പറഞ്ഞത്. സാധാരണ നമ്മുടെ നാട്ടിൽ 100 രൂപക്ക് 120 രൂപക്കൊക്കെ കിട്ടുന്ന സാധനമാ അത്. നല്ല റേറ്റാണ് ഇവിടെയൊക്കെ സാധനത്തിന്. ആ, അല്ലെങ്കിൽ മമ്മി ഒരു സാധനവും വാങ്ങിക്കണ്ട. എനിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു തരാണ്ടേ മമ്മി ഒന്നും വാങ്ങാൻ ഞാൻ വിടത്തില്ല. അതിന് ഞാനൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ. ആ, വാങ്ങിക്കാതിരുന്നാ മമ്മിക്ക് നല്ലത്, വാങ്ങിച്ചാൽ എനിക്ക് വേണ്ടി വരും. ശ്ശോ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഞാൻ എന്തായാലും ഒന്നും വാങ്ങിക്കുന്നില്ല, അതോർത്ത് നീ വിഷമിക്കണ്ട. വാ, നമുക്ക് ദാ ആ സൈഡിൽ ചെന്ന് നോക്കാം.